നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരം മാർ ഇവാനിയസ് കോളേജിലെ ഗിരിദീപം കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഏതാണ്ട് 2000-ലധികം BJP നേതാക്കൾ പങ്കെടുത്ത ഒരു വിശാല നേതൃയോഗം നടന്നു. തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു, ഇനി വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ BJP നേതൃത്വം വിളിച്ചു ചേർത്ത യോഗമായിരുന്നിത്. പഞ്ചായത്ത് ലെവൽ നേതാക്കൾ മുതൽ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാക്കൾ വരെ പങ്കെടുത്തു. BJPയുടെ ദേശീയ പ്രസിഡന്റ് JP Nadda അതിലെ പ്രധാന അതിഥിയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ BJP നടത്തുന്ന രണ്ടാമത്തെ യോഗമാണിത്. ആദ്യത്തേത് സംസ്ഥാന നേതാക്കന്മാരുടെ യോഗമായിരുന്നെങ്കിൽ ഇത് വിശാല നേതൃയോഗമാണ്. ഞാൻ BJP ഇക്കാര്യത്തിൽ ആദ്യമേ അഭിനന്ദിക്കുന്നു. കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് ഇതുവരെ കുറച്ചു പേർ കൂടിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കാനല്ലാതെ ഈ വിജയത്തിൽ മത്ത് പിടിക്കാതെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കണം എന്നതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവിടെയാണ് ഇവിടെ ഒരു MLA പോലുമില്ലാത്ത BJP രണ്ടാമത്തെ യോഗവും വിജയകരമായി പൂർത്തിയാക്കിയത്. ഈ രണ്ട് യോഗത്തിലും ഗോഗോ വിളികളോ പരസ്പരം പഴിചാരലുകളോ ദുരാരോപണങ്ങളോ ഒന്നും ഉണ്ടായില്ല. സമാധാനത്തിൽ പരസ്പരം പുകഴ്ത്തിയാണ് പിരിഞ്ഞത്. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് BJPയുടെ ദേശീയ അധ്യക്ഷനും മന്ത്രിയുമായ JP Nadda പറഞ്ഞു, വടക്കേ ഇന്ത്യക്കാരുടെ ഒരു പാർട്ടി മാത്രമാണ് BJP എന്ന വാദം പൊളിഞ്ഞിരിക്കുന്നു. കേരളത്തിലും താമര വിരിഞ്ഞിരിക്കുന്നു. ഇനിയും ഒരുപാട് താമരകൾ കേരളത്തിൽ വിരിയുമെന്ന്. ഇതൊരു തുടക്കം മാത്രമാണ്, ഇനിയും ഒരുപാട് താമര കേരളത്തിൽ വിരിയുമെന്ന് JP Nadda പറഞ്ഞിരിക്കുന്നു. ഇതിൽ പുതുമയൊന്നുമില്ല. കേരളത്തിലെ CPM അനുകൂലികളായ, കോൺഗ്രസ് അനുകൂലികളായ രാഷ്ട്രീയ നിരീക്ഷകർ പോലും ഇത് പറഞ്ഞിട്ടുണ്ട്. CPMകാരും കോൺഗ്രസ്സുകാരുമൊക്കെ ആശങ്കപ്പെടുന്നുണ്ട്. അവരുടെയൊക്കെ പാർട്ടി യോഗങ്ങളിലും ചർച്ചകളിലുമൊക്കെ BJP account തുറന്നതും അതിനി ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളും ആശങ്കകളുമൊക്കെയാണ് ചർച്ചയാവുന്നത്. പ്രത്യേകിച്ച് ഏതാണ്ട് 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാമതെത്തി, 7 രണ്ടാമതെത്തി. അതായത് 19 ഇടത്ത് വേണമെങ്കിൽ അടുത്ത നിയമസഭയിൽ BJPക്ക് വിജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായി തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്തത്. ഇത് കോൺഗ്രസിനും CPMിനും ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ്. അതുകൊണ്ട് തന്നെ JP Nadda ഇനിയും കേരളത്തിൽ താമര വിരിയും എന്ന് പറഞ്ഞതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അതിനുള്ള സാധ്യത ആർക്കും തള്ളിക്കളയാൻ പറ്റില്ല, ആരും തള്ളിക്കളയുന്നുമില്ല. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ മുമ്പോട്ടുള്ള പോക്കെങ്കിൽ അത് സാധ്യമല്ല എന്നതാണ്. ഇവർ പറയുന്നത് പോലെ പുതിയ താമര വിരിയില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള താമര കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഈ ചെളിക്കൊണ്ട് പോരാ BJPക്ക് ഇനിയും പുതിയ താമര വിരിയിക്കാൻ. BJPയിലെ പല നേതാക്കളുമായി ഞാൻ പലപ്പോഴുമായി സംസാരിക്കാറുണ്ട്. അത് ഔദ്യോഗിക പക്ഷത്തുള്ളവരും അല്ലാത്തവരുമൊക്കെ ഉണ്ട്. സുരേന്ദ്രനും ഔദ്യോഗിക പക്ഷത്തിന്റെ നേതാവായിരിക്കുമ്പോഴും മനസ്സുകൊണ്ട് അവരുടെ പ്രവൃത്തിയോട് എതിരുള്ള പലരും എന്നോട് മനസ്സ് തുറക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള നേതാക്കളോടും മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ സംസാരിക്കാറുണ്ട്. BJPയോട് മാത്രമല്ല, കോൺഗ്രസിലെയും CPMിലെയും നേതാക്കളോട് ഞാൻ സംസാരിക്കാറുണ്ട്.
കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ നിലപാട് ഓരോ പാർട്ടികളുടെയും ഇപ്പോഴത്തെ അവസ്ഥ വ്യക്തമാക്കുകയും അത് മെച്ചപ്പെടാനും നന്നാവാനും ശരിയാവാനുമുള്ള സാഹചര്യത്തെക്കുറിച്ച് ജനങ്ങളുടെ മുമ്പിൽ അവബോധമുണ്ടാക്കുകയുമാണ്. ഞാനിപ്പോൾ പിണറായിയെ നിശിതമായി വിമർശിക്കുന്നു. അതിനർത്ഥം CPM മുടിഞ്ഞു പോകണമെന്നോ CPM ഇല്ലാതാകണമെന്നോ അല്ല. പിണറായി CPM-നെ ഇല്ലാതാക്കും, അതുകൊണ്ട് നല്ല കമ്മ്യൂണിസ്റ്റുകാർ ആ പാർട്ടിയെ പിണറായിയിൽ നിന്നും രക്ഷിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ്. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ കാര്യത്തിലും ഞാൻ പലപ്പോഴും എടുക്കാറുള്ളത്. കോൺഗ്രസിലെ ഐക്യമില്ലായ്മ, ആരാണ് മുഖ്യമന്ത്രി ആവേണ്ടത് എന്നതിനെ വിലയിരുത്തിയുള്ള പരസ്പരം പോരടിക്കൽ, ഇതിനെതിരെയാണ് ഞാൻ നിലപാടെടുക്കാറുള്ളത്. കോൺഗ്രസിലെ ഏറ്റവും ശക്തനായ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾക്ക് എന്നെ കണ്ടെടുത്ത കണ്ടുകൂടാ. TN പ്രതാപനും K മുരളീധരനും ഞാൻ മുടിഞ്ഞു പോകാൻ വേണ്ടി പ്രാർത്ഥനയും പൂജയും ഒക്കെ നടത്തുന്ന ആളാണ്. അതിലൊരു കുഴപ്പവും എനിക്കില്ല. ഞാൻ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെയാണ് BJPയെ കുറിച്ച് സംസാരിക്കുന്നത്. BJP അനുകൂലിയാണ്, സംഘിയാണ്, BJPയിൽ നിന്നും അച്ചാരം വാങ്ങിക്കൊണ്ടാണ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്, ചാണകസംഘിയാണ്, വർഗീയവാദിയാണ് എന്നതാണ് എനിക്കെതിരെയുള്ള സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ആരോപണം. അത് അന്തം കമ്മികളും സുഡാപ്പികളും മാത്രമല്ല, കോൺഗ്രസിലെ ഒരു വിഭാഗവും ഇത് ഉയർത്തുന്നുണ്ട്. ഞാനൊരു പ്രതിസന്ധിയിൽപ്പെട്ടപ്പോൾ എന്നെ പിന്തുണച്ചതിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ പലരും അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ട് അവരെന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് കമ്മികളോ സുഡാപ്പികളോ എതിർക്കുന്നത് കൊണ്ടല്ല, ലീഗിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗം എന്നെ സംഘിയായി ചിത്രീകരിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ സംഘിയാണ് എന്ന് രാഷ്ട്രീയ എതിരാളികൾ പറയുന്ന അല്ലെങ്കിൽ മറുനാടിന്റെ എതിരാളികൾ പറയുന്ന എന്നെ ഉപദ്രവിക്കാനും എന്നെ വഴിയിലിട്ട് തല്ലാനും ഒക്കെ ഗൂഢാലോചന നടത്തുകയും അങ്ങനെ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നവരാണ് BJPയുടെ ഔദ്യോഗിക നേതൃത്വത്തിലുള്ളത് എന്നതൊരു സത്യമാണ്. പ്രഫുൽ കൃഷ്ണ എന്ന് പറയുന്ന യുവമോർച്ചയുടെ നേതാവ് കഴിഞ്ഞ ദിവസവും BJP സംസ്ഥാന പ്രസിഡന്റ് അനുമതിക്ക് ശ്രമിച്ചിരുന്നു എന്നെ തല്ലാൻ, മറുനാടിന്റെ ഓഫീസിൽ കയറി തല്ലാൻ. സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ വിലയിരുത്തൽ ഞാൻ കോൺഗ്രസിന്റെ ചാരനാണ്, BJPയുടെ വോട്ട് കോൺഗ്രസ്സുകാർ കൊടുക്കാനാണ് ഞാൻ വിടുപണി ചെയ്യുന്നത് എന്നാണ്. എന്തുകൊണ്ടാണ് സുരേന്ദ്രൻ അല്ലെങ്കിൽ BJPയുടെ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്നത്? അവർ പ്രതീക്ഷിക്കുന്നത് അവരുടെ അതേ നിലപാടെടുത്ത് അവരെ പിന്തുണച്ച് അവരാണ് ശരി എന്ന തരത്തിൽ ഞാൻ അഭിപ്രായം പറയണം. BJPയിലെ ഭിന്നതകളെ കുറിച്ച് പറയരുത്, അത് കുത്തിത്തിരിപ്പാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് നമ്മുടെ മാത്യു സാമുവൽ പറഞ്ഞതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് BJP കേരളത്തിൽ 6 സീറ്റ് നേടും എന്ന് ഞാൻ പറയണം എന്നവർ ആഗ്രഹിക്കുന്നു. പക്ഷെ അത് സത്യമല്ല. BJPക്ക് ഒരു സീറ്റിന് മാത്രമേ സാധ്യതയുള്ളൂ, തിരുവനന്തപുരത്ത് ചെറിയ സാധ്യതയുണ്ട് എന്നതായിരുന്നു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ശോഭാ സുരേന്ദ്രനോട് വ്യക്തിപരമായ അടുപ്പമുണ്ട്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വലിയ അത്ഭുതം സൃഷ്ടിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജയിക്കുമെന്ന് ഒരിക്കലും പറഞ്ഞില്ല. മൂന്നാമതെത്തുമെന്നായിരുന്നു ഞങ്ങളുടെ സർവേ. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതേ പറയാൻ കഴിയൂ. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാളോട് വ്യക്തിപരമായ അടുപ്പമുണ്ട് എന്നതുകൊണ്ട് മാത്രം അയാളെക്കുറിച്ച് പൊക്കി പറയാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ പറയുന്നത് സത്യമാവണം. ഞാനിവിടെ ആദരവോടെ ഓർക്കുന്നൊരു വ്യക്തിയുണ്ട്, അത് അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി കോൺഗ്രസിലായിരുന്നപ്പോൾ ഞാൻ മരപ്പൊട്ടൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിട്ടുണ്ട്. വളരെ മോശമായി ഞാൻ അനിൽ ആന്റണിയെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അനിൽ ആന്റണി പിന്നീട് BJPയിൽ വരുന്നു. അപ്പോഴും അനിൽ ആന്റണിയെ ഞാൻ കുറ്റം പറഞ്ഞു. അതിനുശേഷമാണ് എന്നെ പോലീസ് വേട്ടയാടുന്നതും. അന്ന് മറുനാടൻ അനുകൂലമായി ഒരു ബൈറ്റ് തരാമോ എന്ന് ചോദിച്ച് പല BJP നേതാക്കളോടും സംസ്ഥാന പ്രസിഡന്റ് അടക്കം പലരോടും ഞങ്ങളുടെ ഓഫീസിലെ പലരും ബന്ധപ്പെട്ടപ്പോൾ അവൻ അനുഭവിക്കേണ്ടതാണ്, അവൻ ജയിലിൽ കിടക്കട്ടെ എന്ന് പറഞ്ഞു. പല കോൺഗ്രസ്സുകാർക്കും മടിയായിരുന്നു. BJPയിലെ പലരും, സന്ദീപ് വാര്യരും വചസ്പതിയും അടക്കം, KS Radhakrishnan അടക്കം പല നേതാക്കന്മാരും ബൈറ്റ് തന്നു. കോൺഗ്രസിലെ KPCC president അടക്കം പല നേതാക്കളും നൽകി. അതൊക്കെ പറയുന്നു നന്ദിയോട് ഓർക്കുമ്പോഴും ചിലർ ഇതായിരുന്നു നിലപാട്. അന്ന് അനിൽ ആന്റണി പഴയതൊന്നും ഓർക്കാതെ മറുനാടൻ അനുകൂലമായി ബൈറ്റ് നൽകി. അതിനുശേഷം തിരിച്ചു വന്നപ്പോൾ ഫോണിൽ വിളിച്ചു. പഴയതിനെക്കുറിച്ച് ഒരിക്കൽ പോലും ചർച്ച ചെയ്തിട്ടില്ല. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കിയതിന് എതിർത്തയാളാണ് ഞാൻ. അനിൽ ആന്റണി ജയിക്കില്ല, അനിൽ ആന്റണി അല്ല PC ജോർജാണ് സ്ഥാനാർത്ഥിയാവേണ്ടത് എന്ന് വ്യക്തമായി വിശ്വസിക്കുകയും പറയുകയും ചെയ്ത ആളാണ് ഞാൻ. അനിൽ ആന്റണി വന്നതോടെ പത്തനംതിട്ടയിൽ BJP പരാജയം ഉറപ്പിച്ചിരിക്കുന്നു, വിജയസാധ്യതയില്ല, സുരേന്ദ്രൻ നേടിയതിനേക്കാൾ 50,000-നും 1 ലക്ഷത്തിനും ഇടയിൽ വോട്ട് കുറച്ചേ നേടൂ എന്ന് ഞാൻ പരസ്യമായി പറഞ്ഞതാണ്. എന്നിട്ട് അനിൽ ആന്റണി എന്നോടൊരു വിരോധവും പുലർത്തിയില്ല. പലതവണ എന്നെ ഫോണിൽ വിളിച്ചു, സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അനിലിനോട് തുറന്നു പറഞ്ഞു, അനിലെ, ഇതാണ് യാഥാർത്ഥ്യം. അവിടെ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് സുരേന്ദ്രൻ നേടിയതിനേക്കാൾ 50,000 വോട്ട് കുറയും. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ അവിടെ ജയിക്കുമെന്നോ നിങ്ങൾക്ക് വോട്ട് കൂടുമെന്നോ പറയാൻ പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ സംഭവിച്ചു. അതിനുശേഷവും അനിൽ ആന്റണിക്കൊരു പരാതിയുമില്ല, ഒരു പിണക്കവുമില്ല. ഇങ്ങനെ വേണം രാഷ്ട്രീയ നേതാക്കൾ പെരുമാറാൻ. സുരേന്ദ്രൻ എന്താണ് എന്നോട് വിരോധം? എനിക്ക് മനസ്സിലായിട്ടില്ല. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ നടുനായകൻ എന്ന നിലയിൽ സുരേന്ദ്രൻ BJPയുടെ പ്രസിഡന്റ് ആകണം എന്ന് ആഗ്രഹിക്കുകയും സുരേന്ദ്രനെ ഉയർത്തിക്കാട്ടുകയും ചെയ്തൊരു മാധ്യമമാണ് മറുനാടൻ. അന്ന് ഞങ്ങൾ സുരേന്ദ്രന് വേണ്ടി സർവേ വരെ നടത്തിയിരുന്നു. 85% BJPക്കാരും സുരേന്ദ്രനെ പിന്തുണച്ചു. സുരേന്ദ്രൻ എന്നോട് പിണങ്ങുന്നത് കോന്നി ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നടത്തിയ സർവേയിൽ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് വരും എന്ന് പറഞ്ഞതാണ്. അതായിരുന്നു ഞങ്ങളുടെ സർവേ, അതേ പറയാൻ കഴിയുമായിരുന്നുള്ളൂ. അതോടെ സുരേന്ദ്രൻ എന്നോട് പിണങ്ങി, മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ അത് പറഞ്ഞില്ല, സുരേന്ദ്രൻ അത് പറഞ്ഞു. അന്നു മുതൽ സുരേന്ദ്രൻ മറുനാടനോട് പകവീട്ടുകയാണ്. BJP ദേശീയ പ്രസിഡന്റ് നദ്ദയോട് എനിക്ക് പറയുന്നത്, നേതാക്കന്മാരോട് പറയുക, തങ്ങൾക്ക് അനുകൂലമല്ലാത്തതെല്ലാം തങ്ങൾക്കെതിരാണ് എന്ന നിലപാട് തിരുത്താൻ. ഒരു മാധ്യമം എന്ന നിലയിൽ എനിക്കെന്ന നിലപാടുണ്ട്. എൻ്റെ നിലപാടിൽ എന്തെങ്കിലും BJPക്ക് ഗുണകരമാണെങ്കിൽ അത് ഉപയോഗിക്കുക. അല്ലാതെ മുഴുവൻ സമയം BJPക്കാരനാവാൻ എന്നെയോ അല്ലെങ്കിൽ എല്ലാ മാധ്യമങ്ങളോ കിട്ടണം എന്ന് വാശി ഉപേക്ഷിക്കാൻ നേതാക്കളോട് പറയുക. ഇവർ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലെ കടുത്ത BJP വിരോധം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ കടുത്ത BJP വിരോധം മാറുന്നതിന് മറുനാടൻ നിലപാടൊരു കാരണമായിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രൈസ്തവരുടെ വോട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണം മറുനാടൻ നിലപാടാണ്. കാരണം മോദിയും BJPയും വെറുക്കപ്പെടേണ്ടവരാണെന്ന്, ശത്രുക്കളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അത് പലതവണ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതൊന്നും സുരേന്ദ്രനെ തൃപ്തനാക്കുന്നില്ല. സുരേന്ദ്രന് വേണ്ടത് BJP സിന്ദാബ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മറുനാടനെയാണ്. കിട്ടില്ല. അതിന്റെ പേരിലാണ് പകവീട്ടുന്നത്. കഴിഞ്ഞ ദിവസം BJPയുടെ നേതാക്കൾക്കിടയിൽ ചർച്ചയുണ്ടായപ്പോൾ സുരേന്ദ്രനും സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരും പറഞ്ഞത് എങ്ങനെയെങ്കിലും മറുനാടനെ ഇല്ലാതാക്കണം, മറുനാടൻ കുഴപ്പക്കാരനാണ്. എന്തുകൊണ്ടാണ് BJPക്കല്ല കുഴപ്പമുണ്ടാക്കുന്നത്? BJPയെ പോക്കറ്റിലാക്കി അതിന്റെ വളർച്ച മുരടിപ്പിക്കാൻ ശ്രമിക്കുന്ന സുരേന്ദ്രൻ അടക്കമുള്ള ഒരു ചെറിയ സംഘത്തിനാണ്. അതുകൊണ്ട് ഈ ആറ്റിറ്റ്യൂഡ് മാറാതെ BJPക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. സുരേന്ദ്രന്റെ പിണക്കം ആരംഭിച്ചത് അങ്ങനെയാണെങ്കിലും എന്നോടുള്ള വിരോധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ BJPയിലെ ജനകീയ നേതാക്കളെ പിന്തുണയ്ക്കുന്നു എന്നതാണ്. സുരേന്ദ്രനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നു. സുരേന്ദ്രൻ താല്പര്യമില്ലാതെ, ഔദ്യോഗിക നേതൃത്വത്തിന് താല്പര്യമില്ലാതെ തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തിയ രാജീവ് ചന്ദ്രശേഖരെ പിന്തുണയ്ക്കുന്നു. പത്തനംതിട്ടയിൽ ഔദ്യോഗിക നേതൃത്വത്തിന്റെ സ്വാധീനത്തിനപ്പുറത്ത് BJPയിലേക്ക് എത്തിയ, BJPയിലെ ക്രൈസ്തവ വിഭാഗത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള, ഒരുപക്ഷെ ഭാവിയിൽ കേരളത്തിലെ BJPയുടെ പ്രധാന നേതാവായി മാറാൻ ഇടയുള്ള PC ജോർജിനെയും മകനെയും പിന്തുണയ്ക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിന് വലിയ താല്പര്യമില്ലാതെ ദേശീയ നേതൃത്വം കൊണ്ടുവന്ന സുരേഷ് ഗോപിയെ പൂർണ്ണമായും പിന്തുണച്ചു. ഇവയൊക്കെയാണ് യഥാർത്ഥത്തിൽ എന്നോടുള്ള ശത്രുതയ്ക്ക് കാരണം. പക്ഷെ അവരെയൊക്കെ പിന്തുണയ്ക്കാതിരിക്കാൻ കഴിയില്ല. അതേസമയം ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഭാഗമായി തുടരുന്ന വി മുരളീധരനെ ഞാൻ കട്ടയ്ക്ക് പിന്തുണയ്ക്കാറുണ്ട് എന്നത് ഇവർ മറന്നുപോകുന്നു. വി മുരളീധരൻ ഔദ്യോഗിക നേതൃത്വത്തിന്റെ ഭാഗമാണ്, പക്ഷേ തന്ത്രജ്ഞനാണ്. ഇതുപോലെ മിടുക്കനായ ഒരു നേതാവ് BJPയിൽ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പലരും മുരളീധരന്റെ കുറ്റം പറയാറുണ്ട്. പക്ഷെ ഞാൻ കരുതുന്നു മുരളീധരന്റെ സ്ട്രാറ്റജി അത് ഗുണകരമാണെന്ന്. ആറ്റിങ്ങലിൽ മുരളീധരൻ തോറ്റത് 16,000 വോട്ടിനാണ്. മുരളീധരന്റെ സ്ട്രാറ്റജി കേരളത്തിലെ BJPക്ക് ഗുണം ചെയ്യും. മുരളീധരനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു BJP പ്രവർത്തനത്തിന് ഒരു ഗുണവുമില്ല. സുരേന്ദ്രനെ പോലെ അല്ല മുരളീധരൻ. മുരളീധരനെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്, അതിവർക്കറിയാം. അത് പക്ഷെ അവർ മിണ്ടാതിരിക്കുന്നു, കാരണം അവർക്ക് മുരളീധരനോട് താല്പര്യമാണ്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന നിലപാടുകൾ സത്യസന്ധമാണ്. രാജീവ് ചന്ദ്രശേഖർ പ്രൊഫഷണലാണ്. ആ രാജീവ് ചന്ദ്രശേഖരെ പോലെ പ്രൊഫഷണലായ ഒരാളെ മുമ്പിൽ നിർത്തിയാൽ BJPക്ക് വിജയിക്കാം. വി മുരളീധരൻ സ്ട്രാറ്റജിയുള്ള ആളാണ്. ആ സ്ട്രാറ്റജി BJPക്ക് ഗുണകരമാണ്. Shobha Surendran fire brand mass ലീഡറാണ്. കേരളത്തിൽ എവിടെയും കൊണ്ട് അവതരിപ്പിക്കാം. ആ ശോഭാ സുരേന്ദ്രനെ മുമ്പിൽ നിർത്തിയാൽ BJPക്ക് നേട്ടമുണ്ടാക്കാം. PC George ക്രൈസ്തവ വിഭാഗത്തിൽ വലിയ സ്വാധീനമുള്ള ആളാണ്. മധ്യ തിരുവിതാംകൂറിലെ മലയോര മേഖലയിലെ ക്രൈസ്തവരുടെ വോട്ട് പിന്തുണ ഉറപ്പാക്കാൻ PC ജോർജിനെ മുമ്പിൽ നിർത്തണം. സുരേഷ് ഗോപി ഒരു ഹീറോയാണ്, സാധാരണ മനുഷ്യരുടെ പ്രതീകമാണ്. സുരേഷ് ഗോപിയെ മുമ്പിൽ നിർത്തിയാൽ സാധാരണക്കാർക്കിടയിൽ പോവാം. സന്ദീപ് വാര്യരെയും സന്ദീപ് വാചസ്പതിയെയും ശിവശങ്കരെയും പോലുള്ള BJPയുടെ ഇപ്പോഴത്തെ നേതാക്കൾ അവർ പാർട്ടിക്കുള്ളിൽ സ്വാധീനമുള്ള, പാർട്ടി പ്രവർത്തകർക്കിടയിൽ സ്വാധീനമുള്ളവരാണ്. ഇങ്ങനെയുള്ള ജനകീയ നേതാക്കളെ ഒരുമിച്ച് നിർത്തി മുമ്പോട്ട് പോയാൽ മുരളീധരന്റെ സ്ട്രാറ്റജി, സുരേഷ് ഗോപിയുടെ മാസ് പിന്തുണ, ശോഭാ സുരേന്ദ്രന്റെ നേതൃഗുണം, രാജീവ് ചന്ദ്രശേഖരന്റെ പ്രൊഫഷണലിസം, അനിൽ ആന്റണിയുടെ സത്യസന്ധത, ഇവയെല്ലാം ഒരുമിച്ച് ചേർന്നാൽ BJPക്ക് ഈ ലക്ഷ്യം സാധിക്കാൻ കഴിയും. അല്ലാതെ ഇപ്പോഴത്തെ പോലെ BJP പ്രവർത്തകരുടെയും സാധാരണ മനുഷ്യരുടെയും മനസ്സറിയാതെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്, ആ താല്പര്യങ്ങൾ വിജയിക്കുന്നതിന് BJP പിന്തുണയ്ക്കുന്നവരെ പോലും വെറുപ്പിച്ച് അകറ്റി നിർത്തുന്ന ഒരു രാഷ്ട്രീയ നിലപാടിൽ മുമ്പോട്ട് പോയാൽ താമര പുതിയതായി വിരിയുകയുമില്ല, ഉള്ള താമര പൊഴിഞ്ഞു പോവുകയും ചെയ്യും എന്നതാണ് സത്യം.